ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി പോട്ട ഭാഗത്താണ്. ഹൈവേന്ന് ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിലുള്ളൊരു പ്രോപ്പർട്ടി, ഒരു ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, നല്ല സ്ക്വയർ പ്ലോട്ട്. റോഡിനേക്കാളും ഒരു മൂന്ന് മൂന്നടി ഹൈറ്റിൽ ഭൂമി പൊന്തി നിൽക്കണ്. പടിഞ്ഞാട്ട് പടിഞ്ഞാട്ട് ചെരിവായിട്ടുള്ള ഈ ഭൂമി ഭൂമിയാണത്. ഏകദേശം ഒരു തൊണ്ണൂറടി ഫ്രണ്ടേജ് ഉണ്ട്. ബസ് റൂട്ടിലേക്ക് വെറും ഒരു അമ്പത് അറുപതടി ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതാ കാണുന്നതാണ് ബസ് റൂട്ട് കേട്ടോ. ഇത് കണ്ട ആ ബസ് റൂട്ടിന് ബസ് റൂട്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. റോഡ് പ്രൈവറ്റ് റോഡാണ്, പഞ്ചായത്ത് റോഡല്ല. അപ്പോൾ ഈ സ്ഥലം കൊടുക്കാൻ അവരുദ്ദേശിക്കുന്നുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് അവരുദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.